മഹാഭാരതവും Ramayanam ഭാവനാ സൃഷ്ടിയാണെന്ന് കുട്ടികളോട് പറഞ്ഞ അധ്യാപികയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. കർണാടകയിലെ മംഗളൂരുവിലെ സെന്റ് ജെറോസോ ഇംഗ്ലീഷ് HR primary സ്കൂളിലാണ് സംഭവം. ബിജെപി MLA ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നടപടി. മഹാഭാരതവും Ramayanam ഭാവന സൃഷ്ടിയാണെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുവെന്ന് ബിജെപി MLA Vedavyas കാമത്തിന്റെ പിന്തുണയുള്ള സംഘം ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അധ്യാപിക സംസാരിച്ചു എന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. 2002-ലെ ഗോധ്ര കലാപത്തെക്കുറിച്ചും ബിൽക്കിസ് ബാനോ കൂട്ടബലാത്സംഗ കേസും അധ്യാപിക ക്ലാസ്സിൽ സംസാരിച്ചു. ഇതിലൂടെ കുട്ടികളുടെ മനസ്സിൽ വിദ്വേഷം വളർത്താനാണ് അധ്യാപിക ശ്രമിച്ചതെന്നും ബിജെപി ആരോപിച്ചു. അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് MLA Vedavyas കാമത്തിന്റെ നേതൃത്വത്തിൽ ബിജെപി പ്രതിഷേധ പ്രകടനം നടത്തി. എന്തിനാണ് ആ അധ്യാപികയെ സ്കൂളിൽ നിലനിർത്തുന്നത്? നിങ്ങൾ ആരാധിക്കുന്ന യേശു സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. രാമന് പാലാഭിഷേകം നടത്തുന്നതിനെതിരെ അവർ സംസാരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ നിങ്ങൾ നിശബ്ദരായിരിക്കുമോ? ബിജെപി MLA Vedavyas Kamath ചോദിക്കുന്നു. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ രാമൻ സാങ്കല്പിക കഥാപാത്രമാണെന്ന് അധ്യാപിക പറഞ്ഞതായാണ് രക്ഷിതാക്കൾ ആരോപിച്ചത്. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷണം നടത്തുകയാണ്. സ്കൂളിന്റെ 60 വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇങ്ങനെയൊരു സംഭവം ആദ്യമായാണെന്നാണ് അധ്യാപികയെ പുറത്താക്കുന്നതിനുള്ള കാരണമായി സ്കൂൾ പ്രതികരിച്ചിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.